ഇപ്പോൾ തിങ്കളാഴ്ച പുതിയ വ്യാപാരാഴ്ചയിലേക്ക് കടക്കുകയാണ്. പുതിയ മാസം തുടങ്ങുകയാണ്. അപ്പോൾ ജൂൺ 2 മുതൽ 6 വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ 30ഓളം കമ്പനികളാണ് ഡിവിഡൻഡുകൾ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പം മാർച്ച് പാദത്തോടെ കഴിഞ്ഞൊരു സാമ്പത്തിക വർഷം പൂർത്തിയായിട്ടുണ്ട്. നിരവധി ഓഹരികൾ അല്ലെങ്കിൽ നിരവധി ലിസ്റ്റഡ് കമ്പനികൾ അവരുടെ നിക്ഷേപകർക്കായി ലാഭവിഹിതം അല്ലെങ്കിൽ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ജൂൺ 2 മുതൽ 6 വരെയുള്ള വ്യാപാരാഴ്ച കാലയളവിൽ വരുന്ന 28 അല്ലെങ്കിൽ 30ഓളം കമ്പനികളുടെ അല്ലെങ്കിൽ ലിസ്റ്റഡ് കമ്പനികളുടെ ലാഭവിഹിത സംബന്ധിച്ച വിവരങ്ങളാണ് നമ്മൾ ഇതിലൂടെ പങ്കുവെക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഡിവിഡൻഡ് എന്താണ്, ഡിവിഡൻഡ് ഈൽഡ്, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ, ഒരു ഓഹരിയെ അല്ലെങ്കിൽ ഡിവിഡൻഡിൻ്റെ പേരിൽ ഒരു ഓഹരിയെ പരിഗണിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്നാല് ഘടകങ്ങളുണ്ട്. അത് സംബന്ധിച്ച് പിന്നെ ഈ ആഴ്ചയിൽ 30ലധികം രൂപ പ്രതിയോഹരി 30ലധികം രൂപ ഡിവിഡൻഡായി നൽകുന്ന 6 കമ്പനികളുണ്ട്. അവയുടെ വിശദാംശങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഡിവിഡൻഡ് ഈൽഡ്, ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കമ്പനിയുടെ അറ്റാദായത്തിൽ നിന്നും അതിൻ്റെ ഓഹരി ഉടമകൾക്ക് നൽകുന്ന പ്രതിയോഹരി വീതം, ഓരോ ഓഹരിക്കും നൽകുന്ന ഒരു വീതമാണ്, അവരുടെ അറ്റാദായത്തിൽ നിന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പ്രതിയോഹരി വീതമാണ് ഡിവിഡൻഡ് അല്ലെങ്കിൽ ലാഭവിഹിതം എന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാം. ഇത് പണമായി തന്നെ നൽകുമ്പോഴാണ് ക്യാഷ് ഡിവിഡൻഡ് എന്ന് പറയുന്നത്. ആ ക്യാഷ് ഡിവിഡൻഡിനെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ റിട്ടേൺ ചെയ്യുന്ന അറ്റാദായം, ഇപ്പം അറ്റാദായം മുഴുവൻ അല്ലെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് മുഴുവൻ അതേപടി ഓഹരി ഉടമകൾക്ക് വീതം ചെയ്യണമെന്നില്ല, കുറേയൊക്കെ റിട്ടേൺ ചെയ്യും ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്, ഫ്യൂച്ചർ പ്ലാൻസ് അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾക്ക് പുതിയ കമ്പനി ഏറ്റെടുക്കാനുള്ളൊരു പൈസ തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ടൊക്കെ നീക്കി വെക്കാം. ഇതൊരു സമയത്ത് വലിയൊരു ക്യാഷ് റിസർവ് ആകുമ്പോൾ അതിനൊരു സ്ട്രാറ്റജിക്കലി അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു ഓഹരികളുടെ രൂപത്തിലാക്കി കൊടുക്കാം. സ്റ്റോക്ക് ഡിവിഡൻഡ് എന്ന് പറയും, അല്ലെങ്കിൽ അതിന് ഏറ്റവും സിമ്പിളായിട്ട് ബോണസ് ഇഷ്യൂ, ബോണസ് ഓഹരികളെന്നും പറയാറുണ്ട്. ഇപ്പോൾ ബഹുഭൂരിപക്ഷ സന്ദർഭങ്ങളിലും കമ്പനികൾ ഒരു ക്യാഷ് ഡിവിഡൻഡ് തന്നെയാണ് നൽകാറുള്ളത്. അതിൻ്റെ ബാക്കിയുള്ളൊരു സ്ട്രക്ചറിലൊന്നും മാറ്റം വരാത്തത് കൊണ്ടാണത്. അപ്പം ഈ ഓഹരിയുടെ അപ്പം ഈ കമ്പനി നൽകുന്ന ഡിവിഡൻഡ് അത് കമ്പനിയുടെ അല്ലെങ്കിൽ ഓഹരിയുടെ മാർക്കറ്റ് പ്രൈസ്, അത് നമ്മൾ മുന്നിൽ കാണുന്ന ആ ഒരു വിപണി വിലയുടെ തമ്മിലുള്ള ഒരു അനുപാതമാണ് ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ 100 രൂപയ്ക്ക് എത്ര ശതമാനം വീതം ആ ഓഹരിയിൽ നിന്ന് നമുക്ക് ഡിവിഡൻഡ് ഇനത്തിൽ കിട്ടുന്നെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു അനുപാതമാണ് അല്ലെങ്കിൽ സാമ്പത്തിക അനുപാതമാണ് ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിവിഡൻഡ് ഈൽഡ് ഉയർന്നു നിൽക്കുക എന്ന് പറയുമ്പോൾ ആ ഓഹരിയിൽ നിന്നും അത്രയധികം ഡിവിഡൻഡ് ഇനത്തിലുള്ള വരുമാനം കിട്ടുന്നു എന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഓരോ വർഷം ഇത്ര ശതമാനത്തോളം ഒരു ലാഭവിഹിതം ആ കമ്പനി നൽകുന്നു എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു ടൂളാണ് ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ എത്രത്തോളം ഉയർന്ന ഡിവിഡൻഡ് ഈൽഡ് നിൽക്കുന്നു അത്രയധികം ആ ഡിവിഡൻഡ് ഇനത്തിലുള്ള വരുമാനം ആ ഓഹരിയിൽ നിന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്നതാണ്. അപ്പം ഒരു 2 മുതൽ 6 വരെയുള്ള ശതമാനത്തെയാണ് ഒരു നല്ലൊരു ഡിവിഡൻഡിലായിട്ട് കരുതുന്നത്. അപ്പം ഡിവിഡൻഡ് നോക്കി നമ്മളൊരു ഓഹരീനെ പിക്ക് ചെയ്യുമ്പോൾ 3% മുകളിലെങ്കിലും ഡിവിഡൻഡ് ഈൽഡ് വേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്, നമുക്ക് ആ ഒരു അവസാന ഘട്ടത്തിൽ പറയാം. ഇനി എങ്ങനെ വിലയിരുത്തണം ഒരു ഡിവിഡൻഡ് എന്ന് പറയുന്നൊരു കമ്പനിയെ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് 2-3 ഘടകങ്ങൾ ആ ഒരു കമ്പനി അല്ലെങ്കിൽ ഓഹരിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഒന്നാമതായിട്ട് തന്നെ ഒരു കമ്പനി എത്രത്തോളം ലാഭവിഹിതം ഏത് സമയത്തും നൽകുന്നു എന്നതിനെയൊക്കെ അടിസ്ഥാനമാക്കി തന്നെ നമുക്ക് ആ കമ്പനിയുടെ മാനേജ്മെൻറ്റ് അല്ലെ ആ കമ്പനിയുടെ നേതൃത്വത്തിന് അതിൻ്റെ ഓഹരി ഉടമകളോടുള്ള സമീപനം എങ്ങനെയെന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ആ മാനേജ്മെൻറ്റ് ആ ഓഹരി ഉടമകളുള്ള ഒരു പ്രതിബദ്ധതയായിട്ട് കണക്കാക്കാം, അതിൻ്റെ ഒരു ട്രാൻസ്പെറൻസി കണക്കാക്കാം. ഇനി വേറൊരു സിമ്പിളായിട്ട് പറഞ്ഞാൽ തന്നെ ഇപ്പം ഒരുപാട് കമ്പനികൾ കൃത്യമായിട്ട് പ്രോഫിറ്റുകൾ കണ്ടിന്യൂസ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. കൂടുതൽ സ്മോൾ ക്യാപ് പെനി സ്റ്റോക്ക് വിഭാഗത്തിലേക്കാണ് കാണാറുള്ളത്. അപ്പോൾ തുടർച്ചയായിട്ട് ലാഭം അല്ലെങ്കിൽ അക്കൗണ്ട് നമ്മൾ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ അക്കൗണ്ടിങ്ങിൽ അവർക്ക് ഒരുപാട് ലാഭം കാണിക്കുന്നുണ്ട്. പക്ഷേ ഡിവിഡൻഡ് നൽകാത്തതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ശരിക്കും ബിസിനസ് നടന്ന് ആ ഒരു ലാഭം ആർജിച്ചതിൻ്റെ അക്കൗണ്ടിലുണ്ടെങ്കിൽ ഒരു ഓഹരി ഉടമകൾക്ക് നൽകാൻ കഴിയും. ഇതൊരു ലാർജ് ക്യാപിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് കമ്പനികളെ സംബന്ധിച്ച് നമുക്ക് ഒരു ചെക്ക് ചെയ്യേണ്ട ഒരു ടൂളല്ല. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ശ്രദ്ധിക്കാം, വളരെയധികം വലിയ രീതിയിലുള്ള ലാഭവിഹിതം ഒരേ തുടർച്ചയായിട്ട് കാണിക്കുമ്പോൾ ഡിവിഡൻഡ് നൽകാതിരിക്കുന്നതിന് പ്രത്യേകിച്ച് പ്രോജക്റ്റുകളോ അല്ലെങ്കിൽ അക്വിസിഷനോ പുതിയ ഡെവലപ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും പറയുന്നുമില്ല. ഒരു ബിസിനസ് വൈസോ അതിൻ്റെ ഒരു ഓപ്പറേഷണൽ വൈസോ ഒരു സ്കെയിലിങ്ങോ അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു ഇതുമില്ലാതിരിക്കുമ്പോൾ ലാഭം കാണിക്കുന്നത് അത് നൽകുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അത്തരം കമ്പനികൾ വേണമെങ്കിലൊന്ന് സംശയിക്കാൻ, കൂടുതൽ ക്രോസ് ചെക്കിങ്ങിന് കൂടുതൽ പഠനത്തിന് വിധേയമാക്കാം എന്നൊക്കെ മനസ്സിലാക്കാൻ ഡിവിഡൻറ്റിൻ്റെ പേ ഔട്ട്, ഡിവിഡൻറ്റ് വിതരണം ചെയ്യുന്നതിൻ്റെയൊക്കെ കാലതാമസമൊക്കെ വെച്ച് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാൻ പറ്റും. ഇപ്പോൾ ഉയർന്ന ലാഭവിഹിതം ഡിവിഡൻഡ് നൽകുന്ന കമ്പനികൾ പൊതുവെ അടിസ്ഥാനപരമായിട്ട് മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നവ ആയിരിക്കണം. ഡെറ്റുള്ള കമ്പനികളും ഡിവിഡൻഡൊക്കെ നൽകാറുണ്ട്. പക്ഷേ എത്രത്തോളം കുറഞ്ഞു നിൽക്കുന്നു, പൊതുവെ ഒരു അടിസ്ഥാനപരമായി ശക്തമായിട്ടുള്ളതായിരിക്കും. ഒരു കൃത്യമായിട്ട് ഡിവിഡൻഡ് എല്ലാ വർഷവും ചില കമ്പനികൾ ഒന്നിലധികം തവണ നൽകാറുണ്ട്. ഓരോ 3 മാസം പേജ് ഇൻഡസ്ട്രീസൊക്കെ പോലുള്ള ഓഹരികൾ ഓരോ 3 മാസം കൂടുമ്പോൾ ഡിവിഡൻഡ് അവർക്ക് കൊടുക്കാറുണ്ട്. അത് അതിന് പല കാരണങ്ങളുമുണ്ട്, അതിൻ്റെ ഘടകങ്ങളുമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വളരെ റീഇൻവെസ്റ്റ്മെൻറ്റ് കുറവുള്ള അല്ലെങ്കിൽ ഒരു മെച്യൂർഡായിട്ടുള്ള ഒരു ബിസിനസ് സെക്ടറിലുള്ള കമ്പനികൾക്കായിരിക്കും കൂടുതൽ താരതമ്യേന കൂടുതൽ ഡിവിഡൻഡ് കൺസിസ്റ്റൻ്റായിട്ട് നൽകാൻ കഴിയുക. ഗ്രോത്തിൻ്റെ, അതായത് ഒരു ഗ്രോയിങ് സ്റ്റേജിലുള്ള ഒരു കമ്പനിയെ സംബന്ധിച്ച് ആ ഡിവിഡൻഡ് നൽകുന്നതും അത്ര പോസിറ്റീവ് ആയിരിക്കണം. ഒരു കാര്യം വെച്ചാൽ അവരുടെ വളർച്ചയിലേക്കുള്ള റീഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ബാക്കിയുള്ള നടപടികൾക്കായിട്ടും ഏൺ ചെയ്യുന്ന ലാഭത്തെ റീഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് കമ്പനി കൂടുതൽ എളുപ്പത്തിൽ വളരാൻ സാധിക്കുക. അപ്പം അങ്ങനെ ലാഭവിഹിതം നൽകുന്നതിലൂടെ തന്നെ നമുക്കൊരു കമ്പനിയെക്കുറിച്ചും ഒരു ഓഹരിയെക്കുറിച്ചും ഒരുപാട് ഘടകങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം നമുക്ക് ഈ വരുന്ന ആഴ്ചയിൽ 28 ലിസ്റ്റഡ് കമ്പനികളാണ്. ഒരെണ്ണം ഈ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റാണ്. അത് ഒഴിവാക്കിയാൽ 27 ലിസ്റ്റഡ് കമ്പനികളാണ് നിലവിൽ നമുക്ക് നോക്കുമ്പം വരുന്ന വ്യാപാര ആഴ്ചയിൽ, അതായത് ജൂൺ 2 മുതൽ ജൂൺ 6 വരെയുള്ള വ്യാപാര ആഴ്ചയിൽ ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് നൽകുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇത് എക്സ് ഡിവിഡൻഡ് റെക്കോർഡ് ഡേറ്റും വരുന്ന തീയതിയാണ് ജൂൺ 2 മുതൽ 6 വരെയുള്ളത്. അതിനുശേഷം സാധാരണഗതിയിൽ 30 ദിവസത്തിനുള്ളിലായിരിക്കും ആ ഒരു ആക്ച്വലായിട്ടുള്ള ക്യാഷ് അവർ ട്രാൻസ്ഫർ ചെയ്ത് നിക്ഷേപകൻ്റെ അല്ലെങ്കിൽ ഇൻവെസ്റ്ററിൻ്റെ ഒരു അക്കൗണ്ടിലേക്ക് വരിക. ചില കമ്പനികളൊക്കെ കൃത്യമായിട്ട് ഇതിൻ്റെ ഡേറ്റ് പറയാറുണ്ട്. ഇല്ലെങ്കിൽ പോലും ഒരു 30 ദിവസത്തിനുള്ളിൽ നൽകുന്നതാണ് ഒരു കീഴ്വഴക്കം കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ നല്ല കമ്പനികളൊക്കെ അത്ര ആ ഒരു സമയത്തിനുള്ളിൽ നൽകും. അപ്പം ഒരു വാഗ്ദാനം നൽകിയിട്ട് നൽകുന്നില്ലെന്നുണ്ടെങ്കിൽ ആ കമ്പനിയുടെ ഒരു നമുക്കറിയാം മാനേജ്മെൻറ്റ് ട്രാൻസ്പെറൻസി, അതിൻ്റെ ഒരു കാര്യസ്ഥത അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്തുമാത്രം ഉണ്ടെന്നറിയാം. കമ്പനിയുടെ ഒരു നമ്മൾ നോക്കും മോറലൊക്കെ എത്ര ഉണ്ടെന്ന് നമുക്കെന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ കമ്പനികൾ സാധാരണ റെക്കോർഡ് ഡേറ്റ് എക്സ് ഡേറ്റ് കഴിഞ്ഞാൽ അടുത്ത 30 ദിവസത്തിനുള്ളിലാണ് അതിൻ്റെ ക്യാഷായിട്ട് തന്നെയുള്ള ആ ഡിവിഡൻഡ് വിതരണം അല്ലെങ്കിൽ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാറുള്ളത്.
ഇനിയിപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ വരുന്ന വ്യാപാര ആഴ്ചയിൽ 30 രൂപയിലധികം പ്രതിയോഹരി വീതമായി ഡിവിഡൻഡ് നൽകുന്ന 6 ഓഹരികളാണുള്ളത്. അതിലൊന്നാമത് നുവാമ വെൽത്ത് മാനേജ്മെൻറ്റ് എന്ന് പറയും. അതൊരു ധനകാര്യ സേവന ഫിനാൻഷ്യൽ സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. വരുന്ന വ്യാപാര ആഴ്ച അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ അത് ഇൻറ്ററിം ഡിവിഡൻഡ് നൽകുമെന്നാണ്, ഇടക്കാല ലാഭം നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രതിയോഹരി അല്ലെങ്കിൽ ഓഹരി ഒന്നിന് 69 രൂപ വീതമാകും നുവാമ വെൽത്ത് മാനേജ്മെൻറ്റ് ലാഭവിഹിതം നൽകാൻ പോകുന്നത്. അപ്പോൾ ആ നിക്ഷേപകർക്ക് ഒരു ഓഹരി 10 ഓഹരി ഉണ്ടെങ്കിൽ 690 രൂപ ഡിവിഡൻഡ് കിട്ടുമെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇനി ഇതിൻ്റെ ഇപ്പോൾ ഈ ലാഭവിഹിതം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള എക്സ് ഡിവിഡന്റ് തീയതിയും റെക്കോർഡ് തീയതിയും 2025 ജൂൺ 3 ആകുന്നു. അപ്പോൾ എക്സ് ഡിവിഡന്റ് തീയതി എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ റെക്കോർഡ് തീയതി എന്ന് പറയുമ്പോൾ റെക്കോർഡ് തീയതിയിലാണ് കമ്പനിയുടെ അംഗീകൃത ബുക്കിൽ അല്ലെങ്കിൽ രേഖകളിൽ ഒരു നിക്ഷേപനം എന്ന നിലയിൽ നമ്മളുടെ പേര് പതിഞ്ഞിട്ടുണ്ടെങ്കിലാണ്, എത്ര ഓഹരികളുണ്ടെന്ന് റെക്കോർഡിൽ ഉണ്ടെങ്കിലാണ് അതിനനുസരിച്ചുള്ള ലാഭം നമുക്ക് കിട്ടുക. എക്സ് ഡിവിഡൻഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു എക്സ് ഡേറ്റ് എന്ന് പറയുന്ന ആ കോർപ്പറേറ്റ് ആക്ഷൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് ആ ഓഹരിയുടെ വിപണിയിൽ പ്രതിഫലിക്കുന്ന തീയതിയാണ്. അപ്പോൾ ഇവിടെ എക്സ് ഡിവിഡൻഡ് എന്ന് പറയുമ്പോൾ ഈ ഡിവിഡൻഡ് നൽകുന്ന ആ ഒരു എമൗണ്ട് അതിൻ്റെ മാർക്കറ്റ് പ്രൈസിൽ ഡിഡക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ തട്ടിക്കഴിക്കുന്ന ഒരു ഡേറ്റാണ്. ഇപ്പം 7000 8000 ഒക്കെ ഉള്ളൊരു ഓഹരിയാണെങ്കിൽ അതിൻ്റെ ചിലപ്പോൾ ഒന്നോ രണ്ടോ രൂപയുടെ ഡിവിഡൻഡ് നൽകുന്നെങ്കിൽ അത് അത്ര സിഗ്നിഫിക്കൻ്റായിട്ട് മനസ്സിലാകണമെന്നില്ല. പക്ഷേ ഒരു 300 400 ഒക്കെ ഉള്ളൊരു ഓഹരിയാണ് ഒരു സമയത്ത് 40 രൂപയൊക്കെ പോലെയുള്ള സ്പെഷ്യൽ ഡിവിഡൻറ്റോ കാര്യങ്ങളൊക്കെ നൽകുമ്പോഴാണ് ആ എക്സ് ഡേറ്റിൽ ആ ഒരു വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. സാധാരണഗതിയിൽ 2, 5, 10 നൽകുന്ന ഒരു ഓഹരികളെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ഷെയർ കറണ്ട് മാർക്കറ്റ് പ്രൈസ് ആ ഷെയറിൻ്റെ 1000 2000 ഒക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ രൂപയുടെ വ്യത്യാസം മനസ്സിലാകണമെന്നില്ല. കാര്യം വെച്ചാൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെ വരാവുന്ന ഒരു വോളറ്റാലിറ്റിയിലോ ചേഞ്ചിലോ ആ ഒരു ഇത് നമുക്ക് ശ്രദ്ധിക്കണമെന്നുമില്ല. അപ്പോൾ സൂചിപ്പിച്ചെന്ന് പറഞ്ഞാൽ എക്സ് ഡിവിഡൻഡ് തീയതിയുടെ ഒരു ദിവസം മുന്നേയെങ്കിലും ആ ഓഹരി വാങ്ങിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ റെക്കോർഡ് തീയതിയിൽ കൈവശമുണ്ടെങ്കിലോ ആണ് ആ നിക്ഷേപകന് ഈ ഒരു ഡിവിഡൻഡ് കിട്ടുക. ഇപ്പോൾ നുവാമ വെൽത്ത് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ ഒരു ഓഹരി 69 രൂപ വീതമാണ് ഇൻ്ററിം ഡിവിഡൻഡ് നെക്സ്റ്റ് വീക്കിൽ നൽകാൻ പോകുന്നത്. അതിൻ്റെ റെക്കോർഡ് തീയതി എക്സ് ഡിവിഡൻഡ് തീയതി ജൂൺ 3 ആകുന്നു. അപ്പം കഴിഞ്ഞ വർഷം നവംബറിൽ തുടർച്ചയായിട്ടൊരു ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയാണ് നമുക്ക് കാണാം. കഴിഞ്ഞ വർഷം നവംബറിൽ 63 രൂപയും കഴിഞ്ഞ ഓഗസ്റ്റിൽ, അതായത് 2024 നവംബറിൽ 63 രൂപയും 2024 ഓഗസ്റ്റിൽ 81 രൂപ വീതവും നിക്ഷേപകർക്ക് ലാഭവിഹിതം നൽകിയിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ഇൻ്ററിം ഡിവിഡൻറ്റും വരുന്നത്. ഇപ്പോൾ ഈ നോക്കുകയാണെങ്കിൽ നിലവിൽ ഈ ഒരു നുവാമ വെൽത്ത് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സെക്ടറിലുള്ള ഒരു ഓഹരി ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 2.01% ആണ്. അപ്പം ഡിവിഡൻഡ് ഈൽഡ് 2 ആണ്. തലവിന് ഭേദപ്പെട്ട ഒരു ഡിവിഡൻഡ് ഈൽഡ് നിലവാരമാകുന്നത്. അപ്പോൾ ഈ വെള്ളിയാഴ്ച 7194 രൂപയിലായിരുന്നു നുവാമ വെൽത്ത് മാനേജ്മെൻറ്റ് ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ടാമത് L&T ആണ്.
എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു ബ്ലൂ ചിപ്പ് കമ്പനിയാണ്, ഇൻഡെക്സ് സ്റ്റോക്കാണ്, രാജ്യത്തെ വൻകിട എഞ്ചിനീയറിംഗ് കമ്പനിയാണ്. അപ്പോൾ ലാർസൻ ആൻഡ് ടൂബ്രോ അല്ലെങ്കിൽ L&T ജൂണിലെ ആദ്യ ആഴ്ചയിൽ നിക്ഷേപകർക്ക് അന്തിമ ഫൈനൽ ഡിവിഡൻഡ് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഹരി ഒന്നിന് 34 രൂപ വീതമാണ് L&Tയുടെ ഓഹരി നിക്ഷേപകർക്ക് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡന്റ് തീയതിയും റെക്കോർഡ് ഡേറ്റും, എക്സ് ഡിവിഡന്റ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും 2025 ജൂൺ 3 ആണ്. കഴിഞ്ഞ വർഷം ജൂണിൽ 28 രൂപ വീതമായിരുന്നു ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം കൈമാറിയത്. അപ്പം ഈ L&Tയുടെ ഇപ്പോഴത്തെ ഡിവിഡൻഡ് നോക്കുകയാണെങ്കിൽ 0.93 ആണ്. കാര്യം കഴിഞ്ഞ ആഴ്ച 3675 അല്ലെങ്കിൽ മീൻസ് വെള്ളിയാഴ്ച 3675 രൂപയിലാണ് ഈ ഓഹരിയുടെ ഒരു പ്രൈസ് അല്ലെങ്കിൽ ക്ലോസിംഗ് പ്രൈസ് കുറിച്ചിട്ടുള്ളത്. അപ്പം ആഴ്ച ഒരു വർഷത്തിലൊരു തവണ ഒരു ഡിവിഡൻഡ് നൽകുന്നൊരു ഒരു ചരിത്രമാണ് നമുക്കിത് കാണാനുള്ളത്. ക്രമാനുഗതമായി ഡിവിഡൻഡ് വർദ്ധിക്കുന്നുണ്ടോ എന്നും നമ്മൾ കമ്പനിയെ സംബന്ധിച്ച് നോക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ മുകളിൽ ആ ഒരു ലാഭവിഹിതം നൽകിയിട്ടുള്ളതിനെ നമുക്കൊരു പോസിറ്റീവായിട്ട് തന്നെ എടുക്കാം. ഇനി അടുത്തൊരു ഉയർന്ന ഡിവിഡൻഡ് അടുത്ത ആഴ്ച നൽകാൻ പോകുന്ന ഓഹരി TCS ആണ്. അറിയാം, ടാറ്റ ഗ്രൂപ്പിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ IT കമ്പനിയാണ്, ഒരു ബ്ലൂ ചിപ്പ് കമ്പനിയാണ്, ഒരു ഹെവി വെയ്റ്റ് ഇൻഡെക്സ് സ്റ്റോക്ക് കൂടിയാണ് നോക്കുമ്പോൾ. അപ്പോൾ TCS consistent ആയിട്ട് റെഗുലറായിട്ട് ഡിവിഡൻഡ് പേ ചെയ്യുന്ന ഒരു ഓഹരിയാണ്. നമുക്കറിയാം, IT കമ്പനികളെല്ലാം പൊതുവെ തന്നെ മുഖ്യധാരയിലുള്ള അല്ലെങ്കിൽ ഒരു പ്രമുഖ കമ്പനികളെല്ലാം തന്നെ അങ്ങനെ ഒരു വർഷത്തിൽ ഒന്നിലധികം തവണ ഡിവിഡൻഡ് നൽകുന്ന ഓഹരികൾ തന്നെയാണ്. ഇപ്പോൾ TCS എന്ന് പറയാൻ TCS വരുന്ന ആഴ്ചയിൽ 30 രൂപ വീതമാണ്, പ്രതി ഓഹരി 30 രൂപ വീതമാണ് ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് നൽകുന്നത്. ഇതിൻ്റെ എക്സ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും എന്ന് പറയുന്നത് 2025 ജൂൺ 4 ആകുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ജനുവരിയിൽ സ്പെഷ്യൽ ഡിവിഡൻറ്റും ഇൻ്ററിം ഡിവിഡൻറ്റും ചേർത്ത് ഓരോ ഓഹരിക്ക് 76 രൂപ വീതം നിക്ഷേപകർക്ക് കൈമാറിയിരുന്നത് കൂടിയാണ് TCS. അപ്പോൾ ഈ ബ്ലൂ ചിപ്പായ ഒരു IT ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് നോക്കുമ്പോൾ 1.73% ആണ്. ഡിവിഡൻഡ് ഈൽഡ് നോക്കുമ്പോൾ അത് അത്ര എന്ന് പറയാൻ കഴിയത്തില്ല. പക്ഷേ താരതമ്യേന നമ്മൾ ബാക്കിയുള്ള ഒരു പിയർ കോമ്പറ്റീറ്റേഴ്സുമായിട്ട് നോക്കുമ്പോഴും മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോഴും കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റും. പക്ഷേ റെഗുലറായിട്ട് ഡിവിഡൻഡ് പേ ചെയ്യുന്ന ഒരു ബ്ലൂ ചിപ്പ് കമ്പനിയാണ്, ഫണ്ടമെന്റൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു IT ഓഹരിയുമാണ്. വെള്ളിയാഴ്ച 3463 രൂപയിലായിരുന്നു TCS ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഇനി അടുത്തതെന്ന് പറയുന്നത് താൽ എൻ്റർപ്രൈസസ് ആണ്. ഈ ചാർട്ടേഡ് എയർക്രാഫ്റ്റ് സർവീസുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മൈക്രോ ക്യാപ് കമ്പനിയാണ് താൽ എൻ്റർപ്രൈസസ്. ഇൻ്റർനെറ്റ് ഡിവിഡൻ്റാണ് നൽകുന്നത് ഓഹരി. അപ്പം അടുത്ത ആഴ്ച ഓഹരി ഒന്നിന് 30 രൂപ വീതം താൽ എൻ്റർപ്രൈസസിൻ്റെ ഓഹരി നിക്ഷേപകർക്ക് ലഭിക്കും. ഇതിൻ്റെ എക്സ് ഡിവിഡൻറ്റ് തീയതിയും റെക്കോർഡ് ഡേറ്റും 2025 ജൂൺ 6 ആണ്. ജൂൺ 6-നാണ് അപ്പോൾ ഈ ഇതിൻ്റെ എക്സ് ഡിവിഡൻറ്റ് ഡേറ്റും റെക്കോർഡ് ഡേറ്റും വരുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ 25 രൂപ വീതം ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം കൈമാറിയിരുന്നതാണ്. അപ്പോൾ ആ ഇൻ്റർ ഡിവിഡൻറ്റിന് ശേഷമുള്ള കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഫൈനൽ ഡിവിഡൻറ്റ് കൂടിയാണ് ഇപ്പോൾ ഈ വർഷം വരുന്നത്. ഇപ്പോൾ ഈ ഓഹരിയുടെ ഇപ്പോഴത്തെ ഡിവിഡൻഡ് ഈൽഡ് നോക്കുമ്പോൾ 0.83% ആണ്. ഡിവിഡൻറ്റിൻ്റെ രീതി നോക്കുമ്പോൾ അത് അത്ര അട്രാക്റ്റീവ് ലെവൽസിലല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ റെഗുലറായിട്ട് കൊടുക്കുന്ന ഒരു ഡിവിഡൻഡ് നൽകുന്നൊരു കമ്പനിയുമാണ്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ പെർസ്പെക്റ്റീവിൽ മാത്രമാണ് അത്ര അട്രാക്റ്റീവ് ലെവലല്ല എന്ന് സൂചിപ്പിച്ചത്. വെള്ളിയാഴ്ച 3614 രൂപ നിലവാരത്തിലാണ് താൽ എൻ്റർപ്രൈസസ് ഓഹരിയുടെ ക്ലോസിംഗ് പ്രൈസ് കുറിച്ചിട്ടുള്ളത്.
ഇനി അടുത്ത HDFC AMC ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കായ HDFC ബാങ്കിന്റെ കൈവശം ഭൂരിഭാഗം ഓഹരികളും ഇരിക്കുന്നതിൽ അതിന്റെ ഒരു സബ് കമ്പനിയായിട്ടുള്ള അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി, അതായത് മ്യൂച്വൽ ഫണ്ട് സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണ് HDFC asset management company limited. അപ്പോൾ ഇതിന്റെ ഒരു അടുത്ത ആഴ്ച ഫൈനൽ ഡിവിഡൻ്റാണ് നൽകുന്നത്. ഓഹരി ഒന്നിന് 90 രൂപ വീതം HDFC asset management കമ്പനിയുടെ ഓഹരി ഉടമകൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ റെക്കോർഡ് തീയതിയും എക്സ് ഡേറ്റും അല്ല റെക്കോർഡ് ഡേറ്റും എക്സ് ഡേറ്റും 2025 ജൂൺ 6 ആണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ജൂണിൽ ഒരു ഇൻറ്ററിം ഡിവിഡൻ്റായിട്ട് നൽകിയിരുന്ന 70 രൂപ വീതമായിരുന്നു നിക്ഷേപകർക്ക് നൽകിയിട്ടുള്ളത്. അപ്പം ഇതിന്റെ ഒരു ഹിസ്റ്ററി നോക്കിയാൽ കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഈ ഒരു ഡിവിഡൻഡ്, അത് ഒരു ഡിവിഡൻഡ് പെർ ഷെയർ നോക്കുമ്പോൾ അത് ക്രമാനുഗതമായി വർദ്ധിക്കുന്നുണ്ട്. അപ്പം ബിസിനസ് വളരുന്ന, ലാഭം വർദ്ധിക്കുന്നതിന് ഒപ്പം തന്നെ പ്രതിയോഹരി ലാഭവിഹിതവും ഡിവിഡൻഡ് പെർ ഷെയറും വർദ്ധിക്കുന്നതിനെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. കമ്പനിയുടെ ഒരു ഷെയർ ഹോൾഡേഴ്സിനുള്ള കമ്മിറ്റ്മെൻറ്റായിട്ടും അതിന്റെ ഒരു മാനേജ്മെൻറ്റ് ട്രാൻസ്പെറൻസി ആയിട്ടൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ് അതിനെ. നിലവിൽ ഈ ഫിനാൻഷ്യൽ ഓഹരിയുടെ ഡിവിഡൻഡിൽ നോക്കും 1.88% ആണ്. അത്ര വലിയ അട്രാക്റ്റീവ് ലെവലല്ല, പക്ഷേ എന്നാലും ഭേദപ്പെട്ട ഒരു നിലവാരമാണ്. വെള്ളിയാഴ്ച 4783 രൂപയിലായിരുന്നു HDFC asset management കമ്പനിയുടെ ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഇനി അടുത്തായിട്ട് L&T technology services ആണ്. രാജ്യത്തെ വൻകിട IT കമ്പനികളൊന്നു തന്നെയാണ്. L&T Larsen and ടൂബ്രോയുടെ തന്നെ ഒരു അനുബന്ധ സ്ഥാപനവുമാണ്. അപ്പോൾ ഫൈനൽ ഡിവിഡൻ്റാണ് അടുത്ത ആഴ്ച നൽകുന്നത്. ഓഹരി ഒന്നിന് 38 രൂപ വീതമാവും L&T technology services ഓഹരി ഡിവിഡൻഡ് നൽകുന്നത്. ഇതിന്റെ എക്സ് ഡിവിഡൻറ്റും റെക്കോർഡ് ഡേറ്റും 2025 ജൂൺ 6 ആണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നോക്കുമ്പോൾ 17 രൂപ വീതം ഇൻറ്ററിം ഡിവിഡൻഡ് നൽകിയിരുന്നു. അപ്പോൾ അതിന് തുടർച്ചയായിട്ടുള്ള ഒരു ഫൈനൽ ഡിവിഡൻ്റാണ് 38 രൂപയായിട്ട് അടുത്ത ആഴ്ച നൽകുന്നത്. അപ്പോൾ ഈ IT ഓഹരിയുടെ ഒരു ഡിവിഡൻഡ് ഈൽഡ് നോക്കുകയാണെങ്കിൽ കറണ്ട് ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 1.26% ആണ്. ഡിവിഡൻഡ് ഈൽഡിന്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ അത്ര അട്രാക്റ്റീവ് ലെവൽസ് അല്ലത്. പക്ഷേ എന്നിരുന്നാലും കൺസിസ്റ്റൻ്റ് ആയിട്ട് നൽകുന്ന ഒരു പ്രമുഖ IT കമ്പനിയാണിത്. വെള്ളിയാഴ്ച 4368 രൂപയിലായിരുന്നു L&T technology ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇനി വരുന്ന ആഴ്ചയിൽ ഇതിപ്പം നമ്മൾ ഇതുവരെ സൂചിപ്പിച്ചത് 30 രൂപയിലധികം പ്രതിയോഹരി ലാഭവിഹിതം നൽകുന്ന ഓഹരികളായിരുന്നു. അപ്പോൾ ഇനി അതിന്റെ താഴെ, അതായത് വരുന്ന ആഴ്ചയിൽ ഡിവിഡൻഡ് നൽകുന്ന മറ്റ് ഓഹരികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് സൺഷീൽഡ് കെമിക്കൽസ് ഉണ്ട്. അത് പ്രതിയോഹരി 2.5 രൂപ വീതം നൽകും. ജൂൺ 3-നാണ് ഇതിന്റെ റെക്കോർഡ് തീയതി. സൺഷീൽഡ് കെമിക്കൽസ് 2.5 രൂപ വീതം ജൂൺ 3-ന് റെക്കോർഡ് തീയതി. ഇനി അതിശയ ലിമിറ്റഡ് എന്ന് പറഞ്ഞ ഓഹരി 1 രൂപ വീതം ആണ് ലാഭവിഹിതം നൽകുന്നത്. ജൂൺ 3-നാണ് അതിന്റെ റെക്കോർഡ് തീയതി. ഇനി ടാറ്റ മോട്ടേഴ്സ്, ടാറ്റ ഗ്രൂപ്പിൽ നിന്ന് മറ്റൊരു ഓഹരിയായ ടാറ്റ മോട്ടേഴ്സും പ്രതിയോഹരി 6 രൂപ വീതം ലാഭവിഹിതം നൽകുന്നുണ്ട്. ജൂൺ 4-നാണ് അതിന്റെ റെക്കോർഡ് തീയതി. എക്സ് ഡേറ്റും ജൂൺ 4-നാണ്. അപ്പോൾ അത് രണ്ടാം പിന്നീടുള്ള ഐനോക്സ് ഇന്ത്യയാണ്. പ്രതിയോഹരി 2 രൂപ വീതം നിക്ഷേപകർക്ക് നൽകുന്നുണ്ട്. ജൂൺ 4-നാണ് അതിന്റെ റെക്കോർഡ് തീയതി. ശേഷസായി പേപ്പർ ആൻഡ് ബോർഡ്സ് എന്ന് പറയുന്ന ഒരു കമ്പനി, അത് ഓഹരി ഒന്നിന് 2.5 രൂപ വീതം നിക്ഷേപകർക്ക് ലാഭവിഹിതമായി നൽകുന്നു. ജൂൺ 4-നാണ് അതിന്റെ റെക്കോർഡ് തീയതി. റാലീസ് ഇന്ത്യ പ്രതിയോഹരി 2.5 രൂപ വീതം, ടാറ്റ ഗ്രൂപ്പിന്റെ കമ്പനിയാണ്, ഏറ്റവും പഴക്കമുള്ള കമ്പനികളൊന്നുകൂടിയാണ് റാലീസ് ഇന്ത്യ. പ്രതിയോഹരി 2.5 രൂപ വീതം നിക്ഷേപകർക്ക് ഡിവിഡൻഡ് നൽകുന്നു. ജൂൺ 5-നാണ് അതിന്റെ റെക്കോർഡ് തീയതി. ജിൻഡാൽസോ 2 രൂപ വീതം, അതേ ഓഹരി ഒന്നിന് 2 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ജൂൺ 5-നാണ് റെക്കോർഡ് തീയതി. മൈദൻ അലോയ്സ് പ്രതിയോഹരി 7 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ജൂൺ 6-നാണ് റെക്കോർഡ് തീയതി. നിക്കോ പാർക്സ് ആൻഡ് റിസോർട്ട്സ് ഓഹരി ഒന്നിന് 40 പൈസ വീതം ആണ് നൽകുന്നത്. ജൂൺ 6-നാണ് റെക്കോർഡ് തീയതി. IFGL refractories പ്രതിയോഹരി 10 പൈസ, ക്ഷമിക്കണം, പ്രതിയോഹരി 1 രൂപ വീതം ലാഭവിഹിതം നൽകുന്നു. ജൂൺ 6-നാണ് അതിൻ്റെ റെക്കോർഡ് തീയതി. ടെക്നോക്രാഫ്റ്റ് ഇൻഡസ്ട്രീസിന് 20 രൂപ വീതം പെർ ഷെയർ നൽകുന്നു. ജൂൺ 6-നാണ് റെക്കോർഡ് തീയതി. QGO finance അത് 15 പൈസ വീതം ഓരോ ഓഹരിക്ക് നൽകുന്നു ഡിവിഡൻഡ് ഇനത്തിൽ. ജൂൺ 6-നാണ് അതിൻ്റെ റെക്കോർഡ് തീയതി. കണ്ടെയ്നർ കോർപ്പറേഷൻ PSU കമ്പനിയാണ്. പ്രതിയോഹരി 2 രൂപ വീതം നൽകുന്നു. ജൂൺ 6-നാണ് അതിൻ്റെ റെക്കോർഡ് തീയതി. JSW energy ഓഹരി ഒന്നിന് 2 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ജൂൺ 6-ആണ് അതിൻ്റെ റെക്കോർഡ് തീയതി. ഡോക്ടർ ലാൽ പാത്ത് ലാബ്സ് പ്രതിയോഹരി 6 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ജൂൺ 6-നാണ് റെക്കോർഡ് തീയതി. മറ്റൊരു ടാറ്റ ഗ്രൂപ്പ് കമ്പനിയായ ടാറ്റ സ്റ്റീലും വരുന്നയാഴ്ച ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ഓഹരി ഒന്നിന് 3 രൂപ 60 പൈസ വീതമാണ് ഡിവിഡൻഡ് നൽകുന്നത്. ജൂൺ 6-നാണ് റെക്കോർഡ് തീയതി. ഹൈ എനർജി ബാറ്ററീസ് ഉണ്ട്. പ്രതിയോഹരി 3 രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ജൂൺ 6-ആണ് റെക്കോർഡ് തീയതി. ബാങ്ക് ഓഫ് ബറോഡ ആകട്ടെ ഓഹരി ഒന്നിന് 8 രൂപ 35 പൈസ, പബ്ലിക് സെക്ടർ ബാങ്കായ മുൻനിര ബാങ്കായ ബാങ്ക് ഓഫ് ബറോഡ 8 രൂപ 35 പൈസ ഡിവിഡൻഡ് നൽകുന്നു. ജൂൺ 6 ആകും അതിൻ്റെ റെക്കോർഡ് തീയതി. അപ്പം ഇതാണ് വരുന്ന ആഴ്ചയിലെ ഡിവിഡൻഡ് ഓഹരികൾ. പിന്നെ ഡിവിഡൻഡ് എന്നുള്ളത് മാത്രം മുൻനിർത്തി നമ്മളുടെ നിക്ഷേപം പരിഗണിക്കാൻ വേണ്ടി സൂചിപ്പിച്ചാൽ പ്രതി ഓഹരി ഡിവിഡൻഡ്, അടുത്ത ആഴ്ചയിലെ കോർപ്പറേറ്റ് ആക്ഷൻസ് അതൊക്കെ ഒരു ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ എടുത്തതാണ്. അപ്പോൾ ഡിവിഡൻഡ് നൽകുന്ന ഓഹരികൾ നമ്മൾ നിക്ഷേപത്തിനകത്ത് എടുക്കുമ്പോൾ 2-3 ഘടകങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നതാണ്. അപ്പം ഈ ഒരു ഡിവിഡൻഡിൻ്റെ പെർസ്പെക്റ്റീവ് മാത്രമാണെങ്കിൽ ഈൽഡ് 3% മുകളിൽ തന്നെ നിൽക്കണം എന്നുണ്ട്. പിന്നെ ഈ ഈൽഡ് വർദ്ധിച്ചത് അതിൻ്റെ ഈ ഡിവിഡൻഡ് പെർ ഷെയർ വർദ്ധിക്കുന്നത് കൊണ്ടാണോ അതോ ഷെയർ പ്രൈസിൽ റീസെൻ്റായിട്ടൊന്ന് ഫോൾ കൊണ്ടാണോ ഈ ഈൽഡ് വർദ്ധിക്കുന്നുള്ളത് നമ്മളങ്ങനെ നോക്കേണ്ടതുണ്ട്. അപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് ഡിവിഡൻഡ് പെർ ഷെയർ വർദ്ധിക്കുന്ന, ക്രമാനുഗതമായി ബിസിനസ്സും പ്രോഫിറ്റൊക്കെ വർദ്ധിക്കുന്ന ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികൾ തന്നെയായിരിക്കും ആ രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എടുക്കേണ്ടത്. പിന്നെ അതിൽ തന്നെ ഡിവിഡൻഡ് പേ ഔട്ട് ഒരു 30 to 60% ഇടയിൽ നിൽക്കുന്നതാണ് ഹെൽത്തി. 70-80 ഒക്കെ ഡിവിഡൻഡ് പേ ഔട്ട് നൽകുക എന്ന് പറയുമ്പോൾ കമ്പനിയുടെ ഒരു ഫ്യൂച്ചർ പ്ലാൻസ് ഇനി എന്താണ്, അതല്ലെങ്കിൽ മെച്ചുവേർഡായോ അതിൻ്റെ ഒരു ബിസിനസ് ഒരു സാച്ചുറേഷനിൽ എത്തിയോ എന്നൊക്കെയുള്ള രീതിയിൽ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. എപ്പോഴും ഹെൽത്തി ആയിട്ട് നിൽക്കും 30 മുതൽ 60% വരെ കൊടുക്കുക. ഒരു ഗ്രോയിങ് ഫേസിൻ്റെ ഒരു വലിയ ഘട്ടമൊക്കെ കഴിഞ്ഞതാണെങ്കിൽ ബാക്കി റിട്ടേൺ ചെയ്തിട്ട് ബാക്കി അക്വിസിഷനിൽ കമ്പനി ഡെവലപ്മെൻറ്റ്സ് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നല്ലത്. അപ്പോൾ ഡിവിഡൻഡ് പേ ഔട്ട് എപ്പോഴും 30 മുതൽ 60% ഇടയിൽ നിൽക്കുന്ന ഓഹരികളായിരിക്കും ഡിവിഡൻഡ് ഓഹരികൾ എന്നുള്ള രീതിയിൽ നമുക്ക് പരിഗണിക്കാൻ നോക്കേണ്ടത്. പിന്നെ ആ കമ്പനിയുടെ ഡിവിഡൻഡ് പോളിസിയും ഡിവിഡൻഡ് ഹിസ്റ്ററിയും നോക്കുന്നതല്ലായിരിക്കും. ഡിവിഡൻഡ് പോളിസിയിൽ നിന്ന് ഭാവിയിൽ ഇതുവരെ കൊടുത്തിട്ടുള്ള രീതിയിൽ തന്നെ ആ കമ്പനി മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ കഴിയും. അതുപോലെ തന്നെ ഡിവിഡൻഡിൻ്റെ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ അവരുടെ കമ്മിറ്റ്മെൻറ്റ്സ് എത്ര കാലം എത്രത്തോളം ഉണ്ട്, ഒരു പാസ്റ്റ് പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു നോക്കുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ നമുക്ക് ഒരു മിനിമം പ്രതീക്ഷിക്കാം എന്നുള്ളതിന് വേണ്ടി സൂചിപ്പിച്ചാണ്. പിന്നെ എല്ലാ വർഷവും സ്ഥിതിയാർന്ന രീതിയിൽ നൽകുന്നുണ്ട്. അപ്പോൾ ആ ബിസിനസ്സിനെ കൺസിസ്റ്റൻസി നമുക്കറിയാൻ പറ്റും, അവരുടെ പെർഫോമൻസ് അറിയാൻ പറ്റും. ഒരു വർഷം കൂടുതൽ കൊടുത്തു, ഒരു വർഷം കുറച്ച് കൊടുത്തു, അങ്ങനെ ഒരു കൺസിസ്റ്റൻസിയുടെ വരുമ്പോൾ അതിൻ്റെ പെർഫോമൻസിൽ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഒരു സാമ്പത്തിക പ്രകടനം സ്ഥിരതയാർന്നതാ അല്ലാത്തൊരു കമ്പനിയാണ് ഇങ്ങനെ ഡിവിഡൻഡ് നൽകുന്നതെങ്കിൽ അത് പിന്നീട് കൈകൊള്ളാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്തരം ഘടകങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, ഒരു ഈ കമ്പനിയുമായി അല്ലെങ്കിൽ ഡിവിഡൻഡ് ഓഹരിയുമായി ബന്ധപ്പെട്ട കാര്യം ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്തതെന്ന് മാത്രം, ഇതൊരു നിർദ്ദേശമോ ഉപദേശമോ അല്ല. അപ്പോൾ ഈ വരുന്ന ആഴ്ചയിലുള്ള ഡിവിഡൻഡ് ഓഹരികളെ സംബന്ധിച്ചുള്ള വിവരണം മാത്രമാണ് നൽകിയത്. അപ്പോൾ എല്ലാവർക്കും വരുന്ന ആഴ്ചയിൽ നല്ലൊരു ആഴ്ച ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.